നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആരും ആഗ്രഹിച്ചൊരു എൻഡല്ല ഇന്നലെ Kerala Blasters ഇന് സൂപ്പർ കപ്പ് ക്യാമ്പയിൻ ഉണ്ടായിരിക്കുന്നത്. 88 മിനിറ്റ് വരെ പിടിച്ചു നിന്നു, 10 പേരായി ചുരുങ്ങിയിട്ടും. പക്ഷേ റെഗുലർ ടൈമിൻ്റെ ഒരു 2 മിനിറ്റും പിന്നെ അഡീഷണൽ ടൈം കൊടുത്ത സമയവും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാധകരൊക്കെ വലിയ നിരാശരാണ്. അത് കൃത്യമായിട്ട് Kerala Blasters മനസ്സിലാക്കുന്നു. ഒഫീഷ്യലായിട്ട് ആരാധകർക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Kerala Blasters. Blasters official social media പേജുകളിലൂടെ ആരാധകരോട് പറയുന്നു, "Not the end we had expected for our Super Cup campaign." നമ്മൾ പ്രതീക്ഷിച്ച ഒരു അവസാനമല്ല സൂപ്പർ കപ്പ് ക്യാമ്പയിൻ ഉണ്ടായിരിക്കുന്നത്. ക്ലബ്ബ് ആരാധകരോട് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. ആരാധകരുടെ അൺവേവറിംഗ് ആയിട്ടുള്ള സപ്പോർട്ടിന് എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിക്കുകയാണ്. ത്രൂ ഔട്ട് the tournament നിങ്ങൾ ടീമിനെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തു, ഗോവയിലേക്ക് ട്രാവൽ ചെയ്ത് അവിടുത്തെ സ്റ്റാൻഡുകളിൽ, സ്റ്റേഡിയത്തിലെ ഗാലറികളിലിരുന്ന് ടീമിനെ സപ്പോർട്ട് ചെയ്തവരുണ്ട്. അവരോട് നന്ദി പറയുകയാണ് എന്നുകൂടി Kerala Blasters പറയുന്നു. "See you all soon" എന്നുകൂടി Blasters അറിയിക്കുന്നുണ്ട്. ഏതായാലും ആ "സി you all soon" എന്നുള്ള അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയാൻ ഇപ്പോൾ പറ്റുകയുള്ളൂ. കാരണം എന്താണ് അവസ്ഥ? ഇനി എന്നാണ് Blasters ഇനൊരു കളിയുള്ളത്? നമുക്കറിയാം, സൂപ്പർ കപ്പിൻ്റെ സെമിയും ഫൈനലും ഒക്കെ ഒരു മാസം കൂടി കഴിഞ്ഞിട്ടാണ്. ISL ഉണ്ടോ ഇല്ലയോ ആർക്കും അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനിയും കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും എന്നുള്ളതും വ്യക്തമാണ്. ഇത് Blasters ഇൻ്റെ പ്രശ്നമല്ല, ഇന്ത്യൻ ഫുട്ബോൾ കൊണ്ട് നടക്കുന്ന AIFFന്റെ പ്രശ്നം തന്നെയാണ്. ഇനി വേറെ എന്തൊക്കെ പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന കല്യാൺ ചൗബെയൊക്കെ വന്നപ്പോൾ ഈ മനുഷ്യൻ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപദാനങ്ങൾ വാഴ്ത്തിയവരുണ്ട്. ഇത്രയും പിടിപ്പുകേടുണ്ടായ കാലം ചരിത്രത്തിൽ രേഖപ്പെടുത്തും നാണക്കേടിൻ്റെ കാലമായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.